സോറി, ഞാൻ അറിയാതെ. കല്യാണി, ഞാൻ എത്ര ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. സത്യം തുറന്നു പറഞ്ഞിട്ടും ഞാൻ ആനവൈദ്യം തന്നെയാണെന്ന് എന്തിനാ തമ്പുരാക്കന്മാരോട് പറഞ്ഞത്? തല്ലിക്കൊല്ലുന്നത് കാണായിരുന്നില്ലേ?
തല്ലിക്കൊല്ലുന്നത് കാണാതിരിക്കാനാ ഞാനങ്ങനെ പറഞ്ഞത്.
എന്തിന്? തെറ്റിയത് ഞാനല്ലേ?
വിഷ്ണു ചെയ്തതൊന്നും തെറ്റുകളായിട്ട് എനിക്കിപ്പോ തോന്നുന്നില്ല. ഏതോ ഒരു ശരിക്ക് വേണ്ടിയിട്ടുള്ള നിമിത്തങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
മനസ്സിലായില്ല.
വിഷ്ണുവിനറിയോ, ഇതുവരെ ഞാൻ കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടേയില്ല. പക്ഷേ കണ്ടപ്പോ വെറുതെ ഒരു ഇഷ്ടം തോന്നി. അതുകൊണ്ടാവും അത് മുടങ്ങിയപ്പോ അരിശം തോന്നിയതും.
കല്യാണി.
എന്താ പറഞ്ഞിരുന്നെന്നല്ലേ? വേണ്ട, എല്ലാം കൂടി ഇപ്പൊ പറഞ്ഞാ അത് ശരിയാവില്ല. പ്രസാദം.
ആ.